ഒക്ടോബർ പ്രവർത്തനം ആരംഭിച്ച വളരുന്ന വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ഔട്ട്ലെറ്റ് ആയ തന്മയ വിജയകരമായി ഒരു വർഷം അപകടങ്ങൾ തുടർക്കഥയായ കരുവാരക്കുണ്ട് വട്ടമലയിൽ ക്രാഷ് ബാരിയർ നിർമ്മാണം പൂർത്തിയായി എ പി അനിൽകുമാർ എം എൽ എ ക്രാഷ് ബാരിയർ ഉദ്ഘാടനം ചെയ്തു എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച പത്ത് ലക്ഷം രൂപ ചിലവിലാണ് ബാരിയർ സ്ഥാപിച്ചത് മലപ്പുറം പാലക്കാട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് കരുവാരകുണ്ട് മുതൽ എടത്തനാട്ടുകര വരെയുള്ള പാതയിൽ അപകടങ്ങൾ പതിവാണ് ചെങ്കുത്തായ ഇറക്കവും വലിയ വളവുകളുമാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത് അടുത്തിടെയുണ്ടായ അപകടങ്ങളിൽ മൂന്ന് പേരുടെ ജീവനുകളാണ് പൊലിഞ്ഞത് വലിയ താഴ്ചയുള്ള ഭാഗത്ത് ക്രാഷ് ബാരിയർ സ്ഥാപിച്ചാൽ വലിയ അപകടങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകുമെന്ന് അഭിപ്രായം ഉയർന്നിരുന്നു തുടർന്ന് എ പി അനിൽകുമാർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച പത്ത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ബാരിയർ സ്ഥാപിച്ചത് എഴുപത്തിയഞ്ച് എൺപത്തിയഞ്ച് മീറ്ററോളം ഈ വളവന് പൂർണ്ണമായി കവർ ചെയ്തുകൊണ്ട് ഇന്ന് ഇതുപോലെ ബാരിക്കേഡ് പോലെ സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞു തീർച്ചയായിട്ടും ഇവിടെ അപകടം നടന്ന മരണപ്പെട്ട ഈ ഒരു ഒരു മാറട്ടെ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ അധ്യക്ഷത വഹിച്ചു വാർഡ് അംഗം ഇ കുഞ്ഞാണി എൻ ഉണ്ണിൻകുട്ടി സുനിൽ മാനുപ്പ കക്കറ എം പി വിജയകുമാർ ടി ഇംതിയാസ് ബാബു വി ഷീർ അലി എം കെ മുഹമ്മദാലി പി കെ നാസർ തുടങ്ങിയവർ പങ്കെടുത്തു